സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് എടത്തല ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ ആലുവ താലൂക്കിൽ വാഴക്കുളം ബ്ലോക്കിൽ ഉൾപ്പെടുന്നതാണ് എടത്തല ഗ്രാമപഞ്ചായത്ത്. ചൂണ്ടി, പൂക്കാട്ടുപടി, കുഞ്ചാട്ടുകര തുടങ്ങി ഇരുപത്തിയൊന്ന് വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് എടത്തല ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ഞാൻ എടത്തല പഞ്ചായത്തിൻ്റെ ഒമ്പതാം വാർഡിലാണ് താമസിക്കുന്നത്.
എടത്തല സ്വദേശി രവിക്കുട്ടൻ.
എടത്തല എന്ന് പറയുന്നത് പഴയ കഥകളിൽ പറയുന്നത് തൃക്കാക്കര അമ്പലത്തിനും ആലുവ ക്ഷേത്രത്തിനും ഇടയ്ക്കുള്ള ഏല കൃഷിസ്ഥലം എന്നുള്ള അർത്ഥത്തിൽ. ഇത് പഴയ കടുങ്ങല്ലൂർ പഞ്ചായത്തിൻ്റെ ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് എടത്തല പഞ്ചായത്ത് രൂപീകൃതമായത്. അപ്പോൾ ഇടയ്ക്കുള്ള ഏല എന്നുള്ള നിലയ്ക്ക് നല്ലൊരു കൃഷിസ്ഥലമായിരുന്നു. ഇവിടെ സാധാരണ പറമ്പിനേക്കാൾ വിലയായിരുന്നു പാടത്തിന്. കാരണം അത്രയ്ക്ക് നല്ല വിളവ്, നെൽകൃഷി, അതുപോലെ തന്നെ ഇടവിള കൃഷികൾ, വാഴ, ചേമ്പ്, ചേന, ഇതെല്ലാം നന്നായിട്ട് വിളഞ്ഞിരുന്ന ഫലഭൂയിഷ്ടമായിട്ടുള്ള അതിന് പറ്റുന്ന ഒരു പ്രദേശമായിരുന്നു. അത് തകർന്നുപോയി. കാർഷിക സമ്പദ് വ്യവസ്ഥ തകർന്നുപോയി. ഇപ്പോൾ നാമമാത്രമായിട്ട് തേക്കിലക്കാടെന്ന് പറയുന്ന സ്ഥലത്ത് കൃഷി നടക്കുന്നു. ഇപ്പം ഞാൻ തന്നെ താമസിക്കുന്ന ഒമ്പതാം വാർഡിലെ ഏക്കർ കണക്കിന് പാടം അത് നികത്താനായിട്ടൊരു ശ്രമം നടത്തി. അവിടെ റെസിഡൻസ് അസോസിയേഷൻ അത് തടഞ്ഞു. കാരണം അത് നികത്തിക്കഴിഞ്ഞാൽ ആ പ്രദേശത്തെ കിണറുകളിലെ ഉറവ നഷ്ടപ്പെടും എന്നുള്ള ഭീതി വന്നു. വെള്ളം പഴയ കാലത്തേതുപോലെ വെള്ളം എടത്തല പഞ്ചായത്തിൽ കിട്ടാനില്ല. അത് ഈ കൃഷി നിന്നു പോയതിനെ തുടർന്നാണ് ഈ കുടിവെള്ളത്തിൻ്റെ ക്ഷാമം ഇത്രയും വന്നിട്ടുള്ളത്. കൃഷി തിരിച്ചു കൊണ്ടുവരികയാണെങ്കിൽ എടത്തലയ്ക്ക് രക്ഷയുള്ളൂ. ഞങ്ങളുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു ഇവിടെ ഒരു പഞ്ചായത്തിൽ ശ്മശാനം വേണമെന്ന്. അത് ഏറെക്കുറെ പൂർണ്ണമായിട്ടും സ്ഥാപിച്ച് പ്രവർത്തനം തുടങ്ങി. എടത്തല പഞ്ചായത്തിൻ്റെ വികസനം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഈ ആലുവ നഗരത്തിൻ്റെയും തൃക്കാക്കരയുടെയും വികസനം കൊണ്ട് വീർപ്പുമുട്ടുന്ന ജനവിഭാഗം. അപ്പോൾ അതിൻ്റെ ഒരു റെസിഡൻഷ്യൽ ഏരിയ ആയിട്ട് എടത്തല മാറിയിട്ടുണ്ട്. കാരണം ഈ പ്രളയ സമയത്ത് എടത്തല അങ്ങനെ പ്രളയം ബാധിച്ചിട്ടില്ല. അപ്പോൾ തിക്കിലി പോപ്പുലേറ്റഡ് പഞ്ചായത്തായിട്ട് ഇത് മാറി. സ്വാഭാവികമായിട്ടും ഈ പഞ്ചായത്തിലെ സ്ഥലങ്ങൾക്ക് പ്രതീക്ഷിച്ചതിൽ കവിഞ്ഞ നാലിരട്ടി വിലയായി. അപ്പോൾ അത് ഈ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെ ബാധിച്ചു. കാരണം പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം പ്രവർത്തിക്കുന്നത് വളരെ ഡൈലാപ്പിഡേറ്റഡ് ആയിട്ടുള്ള ഒരു കെട്ടിടത്തിലാണ്. അതുപോലെ തന്നെ ലൈഫ് പദ്ധതിയെയും അത് ബാധിച്ചിട്ടുണ്ട്. സ്ഥലം കിട്ടാനില്ല. അതാണ് എടത്തല പഞ്ചായത്ത് നേരിടുന്ന പ്രശ്നം. പ്രധാനപ്പെട്ട പ്രശ്നം എടത്തലയുടെ വികസനത്തിൽ സ്ഥലമില്ല. സ്ഥലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് കിട്ടണം. അത് കുറഞ്ഞ വിലയ്ക്ക് എടത്തല കിട്ടാനുമില്ല. ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കും എന്നുള്ളതാണ് എടത്തലയുടെ വികസനത്തിന് മുമ്പിൽ ഉയരുന്ന ചോദ്യം. എടത്തല ഏറ്റവും വലിയ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് വഴിയാത്രക്കാർക്ക് നടക്കാൻ റോഡിന് വീതിയില്ല. എട്ട് മീറ്റർ വീതിയുള്ള പി ഡബ്ല്യു ഡി റോഡാണ്. ആ പി ഡബ്ല്യു ഡി റോഡിലെ അനധികൃത കയ്യേറ്റങ്ങൾ കച്ചവടക്കാരും വീട്ടുകാരും ഒക്കെ നടത്തിയിട്ടുണ്ട്. അത് പഞ്ചായത്തിന് ഒഴിപ്പിക്കാൻ കഴിയില്ലെന്നാണ് പറയുന്നത്. അത് ഒഴിപ്പിക്കുകയും വേണം. ഈ റോഡ് പത്ത് മീറ്റർ വീതിയെങ്കിലും ഇപ്പോഴത്തെ ട്രാഫിക് വർദ്ധിച്ചതനുസരിച്ച് വീതി വർദ്ധിപ്പിക്കുകയും വേണം. പക്ഷേ ഏറ്റവും വലിയ ഒരു പുലിവാലായിട്ട് നിൽക്കുന്നത് ഈ പെരിയാർ വാലി ഇറിഗേഷൻ പ്രൊജക്റ്റിൻ്റെ അക്രിഡേറ്റർ ഈ പുഞ്ചാട്ടുകര ജംഗ്ഷനിൽ അത് എട്ട് മീറ്ററിൻ്റെ പരിധിയിലാണ് അതിൻ്റെ പില്ലർ നിൽക്കുന്നത്. അത് പൊളിച്ച് പണിയേണ്ടി വരും. അത് വർഷകാലത്ത് അതിൽ മുകളിൽ വെള്ളം നിറഞ്ഞിട്ട് താഴേക്ക് വെള്ളം ഇങ്ങനെ ചാറിക്കൊണ്ടേയിരിക്കും. അതൊക്കെ വലിയ അപകടകരമായ സ്ഥിതിയിലാണ് ആ പെരിയാർ വാലി. ഈ പുക്കാട്ടുപടിയുടെയും എടത്തലയുടെയും വികസനത്തിന് ഏറ്റവും വലിയ വിലങ്ങുതടി കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ പരിധി വരുന്ന തേവയ്ക്കലെ അക്യുഡേറ്ററാണ്. അത് വലിയ വാഹനങ്ങളൊന്നും വരില്ല. അതൊരു അണ്ടർഗ്രൗണ്ട് സിസ്റ്റത്തിൽ മാറ്റി സ്ഥാപിക്കേണ്ടതാണ്.
റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ചായിരുന്നു പലരുടെയും പരാതി. അനൂപ് പറയുന്നതിങ്ങനെ.
എടത്തല പഞ്ചായത്തിലെ നൊച്ചിമ പ്രദേശത്ത് താമസക്കാരനാണ്. ഇരുപതാം വാർഡിലെ കച്ചവടക്കാരനും പതിനെട്ടാം വാർഡിലെ താമസക്കാരനുമാണ്. എടത്തല പഞ്ചായത്തിനെ പറ്റി പറയുകയാണെങ്കിൽ കേരളത്തിലെ തന്നെ വലിയ ഒരു പഞ്ചായത്ത് എന്നുള്ളൊരു ഖ്യാതി ഉള്ളതോടൊപ്പം തന്നെ നമ്മുടെ ഈ മലയോര മേഖലകളിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്കുള്ള ഒരു പ്രധാന പാത പോകുന്നത് എടത്തല പഞ്ചായത്തിലൂടെയാണ്. ഈ പാതയെ സംബന്ധിച്ചിടത്തോളം വളരെ ദയനീയമായ അവസ്ഥയിൽ ഒരു വർഷത്തിന് മേലെയായിട്ട് ഇത് ഇങ്ങനെ തുടരുകയാണ്. വിവിധ സമരപരിപാടികളുമായിട്ട് ജനങ്ങളും നമ്മൾ മുന്നോട്ട് നീങ്ങിയിട്ടുണ്ടെങ്കിലും ആ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ അലസതയാണ് റോഡ് ഇത്ര ശോചനീയമായ അവസ്ഥയിൽ നിലനിന്ന് പോകാനുള്ള കാരണം. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതികളിൽ എങ്ങനെ കറക്റ്റായിട്ട് അവരുടെ ജോലി നിർവഹിക്കാം എന്നുള്ളതിന് പ്രായോഗികമായ ഒരു സിസ്റ്റം നമ്മൾ ജനറേറ്റ് ചെയ്യേണ്ടത്. കാരണം പല പ്രാവശ്യവും ഇവരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇവർ ഉടനടി നന്നാക്കുമെന്നുള്ളതല്ലാതെ, കാരണം ഇവർക്ക് അതിൽ ജനങ്ങളനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ടുകളിൽ യാതൊരുവിധ ഉത്തരവാദിത്വവും കാണിക്കാത്തൊരവസ്ഥയിലേക്ക് പോകണം. അപ്പോൾ ജനകീയ സമിതി പോലുള്ള ഒരു മോണിറ്ററിംഗ് സെല്ല് ഇത്തരം ഡിപ്പാർട്ട്മെൻറ്റുകളിലെ മേളിൽ വന്നു കഴിഞ്ഞാൽ കുറേയും കൂടി ഗവൺമെൻറ് വിഭാവനം ചെയ്യുന്ന പദ്ധതികൾ കേരളത്തിലെ ഏത് പഞ്ചായത്തിലായാലും ഏത് പ്രാദേശിക വിഷയത്തിലായാലും കുറേ കൂടി കാര്യക്ഷമമായിട്ട് കൊണ്ടുവരാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. അതിനു വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്.
ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും കാര്യക്ഷമമായ പ്രവർത്തനം ഉണ്ടാവണമെന്ന് വർഗീസ്.
ഒരു വൃദ്ധസദനത്തിലെ അന്തേവാസിയാണ്. റോഡിൻ്റെ കാര്യത്തിലാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. റോഡ് മാത്രമല്ല, മന്ത്രിമാർ പറയുന്നത് പോലെയുള്ള പ്രവർത്തന മികവ് നമ്മുടെ ബഹുമാന്യരായ ഉദ്യോഗസ്ഥന്മാരാരും കാണിക്കുന്നില്ല ഒരു കാര്യത്തിലും. അതിനകത്തിപ്പം ആരോഗ്യ രംഗമോ പൊതുമരാമത്ത് രംഗമോ അല്ലെങ്കിൽ ജലശുദ്ധീകരണ രംഗമോ ജലവിതരണ സമ്പ്രദായമോ അങ്ങനെ ഓരോന്നും നോക്കുമ്പോൾ വളരെയേറെ വൈകല്യങ്ങളും ഉണ്ട്. അതിന് പരിഹാരം ഉണ്ടാക്കാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിച്ചാൽ ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് അതൊരു അനുഗ്രഹമായിരിക്കും, ആശ്വാസമായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓട്ടോ ഡ്രൈവർമാർക്കും പറയുവാനേറെയുണ്ട്.
ഇപ്പം നിലവിൽ യൂബർ ഓട്ടോ സംബന്ധിച്ച വിഷയങ്ങള് പല സ്റ്റാൻഡിലും കുറച്ച് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്.
ഓട്ടോ ഡ്രൈവറായ അൻസാർ.
എവിടെയും യൂബർ ഓടാം എന്നുള്ളത് അംഗീകരിക്കേണ്ടതാണ്. പക്ഷെ ചില സ്റ്റാൻഡില് അത് അംഗീകരിക്കാൻ പാടില്ല, അതായത് യൂബർ ഓട്ടോ എടുക്കാൻ പാടില്ല, സ്റ്റാൻഡിൽ കിടക്കുന്ന വ്യക്തികളാണെങ്കിലും അതല്ല പുറത്തു നിന്ന വ്യക്തികളാണെങ്കിലും എടുക്കാൻ പാടില്ല എന്നുള്ളൊരു നിഗമനത്തിലാണ് ചില ഓട്ടോ സ്റ്റാൻഡുകൾ. എല്ലാ ദിവസവും ശരിക്കും പറഞ്ഞ ബ്ലോക്കാണ് ചൂണ്ടി കൊച്ചിൻ ബാങ്ക്. അത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെ വളരെയേറെ സങ്കടപ്പെടുത്തുന്ന രീതിയാണ്. എല്ലാ സമയത്തും ബ്ലോക്കാണ്. ഓട്ടോക്കാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഊടുവഴിയാണെങ്കിലും അല്ലെങ്കിൽ കുറച്ച് കറങ്ങിയാണ് പോണതെങ്കിലും ആ ഒരു എക്സ്പെൻസ് നമുക്ക് കിട്ടുന്നില്ല യാത്രക്കാരോട് പറയുമ്പോൾ. റോഡെന്ന് പറയാൻ പറ്റൂലല്ലോ, കുണ്ടും കുഴികളും നിറഞ്ഞ ഒരു സ്ഥലം. അതേപോലെ കുഞ്ചാട്ടുകര പുക്കാട്ടുപടിക്ക് പോകുന്ന റോഡ് വളരെ മോശം തന്നെയാണ്.
ഓട്ടോ ഡ്രൈവറായ നിശാന്തിനും റോഡിന്റെ അവസ്ഥയെക്കുറിച്ചാണ് പറയുവാനുള്ളത്.
റോഡ് എന്ന് പറഞ്ഞ സാധനം ഇല്ല. ഇപ്പൊ പറയുന്ന കുണ്ടും കുഴികളും, ഈ ഒരു കുഴിയിൽ അടുത്ത കുഴിയിലേക്ക് ചാടാൻ അങ്ങനെ റോഡ് കിടക്കുന്നത്. വഴിയാത്ത് വളരെ ബുദ്ധിമുട്ടൊരു സംഭവം തന്നെ റോഡ് മാർഗ്ഗമൊക്കെ പോകാൻ പറ്റും. ഇപ്പൊ റോഡ് എന്ന് പറഞ്ഞ സംഭവം തന്നെ ഇല്ല. ഇപ്പൊ ഞാൻ താമസിക്കുന്ന അഞ്ചാം വാർഡിലാണ്. പിന്നെ വഴിവിളക്കുകൾ ഒന്നോടെ ഒന്നിട്ടുള്ള വഴിവിളക്കുകളൊക്കെ ഉള്ളൂ. അതായത് നന്നാക്കലൊക്കെ പറഞ്ഞൊരു പത്ത് പ്രാവശ്യം വിളിച്ച ഒരു പ്രാവശ്യം നന്നാക്കി വിടും, അത് അത്രയൊക്കെ ഉള്ളൂ. ഇതൊന്നും നടപടിയായിട്ടില്ല. ഇത് ഇൻഡസ്ട്രി ഏരിയയാണ് ഞാൻ താമസിക്കുന്ന സ്ഥലം. പിന്നെ അവിടുത്തെ പുക ശല്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരുടെ പൊല്യൂഷന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പരാതി പഞ്ചായത്തിൽ ഒരുപാട് പ്രാവശ്യമൊക്കെ പരാതി നമ്മൾ കൊടുത്തിട്ടൊക്കെയാണ്. കുറെ നടപടി ഉണ്ടായിട്ടുണ്ട്, കുറെ നടപടി ഇല്ലാത്തതും വന്നിട്ടുണ്ട്.
നഗരസഭാ ജീവനക്കാരനായിരുന്ന ഇപ്പോൾ അരമനക്കുന്ന് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയായ അശോകൻ എ എം പറയുന്നത് കേൾക്കാം.
ഞാൻ എടത്തല പഞ്ചായത്ത് മൂന്നാം വാർഡിൽ ചുണങ്ങമ്മേലി എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. പ്രത്യേകിച്ച് പറയുമ്പോൾ പ്രദേശത്തുള്ള ജനങ്ങൾ മുഖ്യമായിട്ടും ബന്ധപ്പെടുന്ന ഒരു ടൗൺ ആലുവ ടൗണാണ്. ആലുവയിലേക്ക് സഞ്ചരിക്കുന്നതിന് വേണ്ടി ആലുവ മൂന്നാർ റോഡാണ് ഈ പ്രദേശത്തുള്ള ജനങ്ങൾ കൂടുതലായിട്ടും ആശ്രയിക്കുന്നത്. അതിൽ ചൂണ്ടി ഭാഗത്തുള്ള ബസ് സ്റ്റോപ്പ് മാസങ്ങളായി ആ റോഡ് തകർന്നു കിടക്കുന്നു. അവിടെ രൂക്ഷമായ ഗതാഗത കുരുക്ക് ഇതുമൂലം അനുഭവപ്പെടുന്നുണ്ട്. തന്നെയുമല്ല, ആ സ്ഥലത്ത് ഒരു പഴയ വെയിറ്റിംഗ് ഷെഡ് ഉള്ളത് യാത്രക്കാർക്കും ജനങ്ങൾക്കും ഭീഷണിയായിട്ട് നിൽക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ റോഡിൽ രൂപപ്പെട്ടിട്ടുള്ള വൻ ഗർത്തങ്ങൾ അത് ധാരാളം അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. തന്നെയുമല്ല, ഇതുമൂലം ആ പ്രദേശത്ത് രൂക്ഷമായ ട്രാഫിക് ബ്ലോക്കും അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നാലാം mile junction, M S junction ഈ ഭാഗങ്ങളിലും റോഡ് തകർന്നു കിടക്കുകയാണ്. അത് ഈ മൂന്നാം വാർഡിൽ തന്നെ ഒരു ആശുപത്രി പ്രവർത്തിക്കുന്നുണ്ട്. ആ ആശുപത്രിയുടെ സമീപത്തുള്ള റോഡുകളും വളരെ ശോച്യാവസ്ഥയിലാണ് കിടക്കുന്നത്. ധാരാളം രോഗികളും ആശുപത്രിയിൽ വർക്ക് ചെയ്യുന്ന പ്രത്യേകിച്ചും പെൺകുട്ടികളും ഒക്കെ ഉപയോഗിക്കുന്ന റോഡാണത്. രാത്രി പത്ത് മണിക്കും പത്തര മണിക്കും പതിനൊന്ന് മണിക്കുമൊക്കെയാണ് ജോലി കഴിഞ്ഞ് അവിടെ നിന്ന് ചുണങ്ങമേലിയിലേക്ക് നടന്നു വരുന്നത്. ആ റോഡിൽ രാത്രിയായാൽ മതിയായ വെളിച്ചമില്ല എന്നുള്ളൊരു പ്രശ്നം അവിടെയുണ്ട്. അതുപോലെ റോഡിൻ്റെ സൈഡിൽ നടപ്പാതയില്ല. യാത്രക്കാർക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ കുഴികളിലൂടെ ഇറങ്ങി വേണം നടന്നു വരാനായിട്ട്. അപ്പോൾ പെട്ടെന്നൊരു ട്രാഫിക് തിരക്കൊക്കെ വന്നു കഴിയുമ്പോഴേ കുട്ടികൾക്ക് സഞ്ചരിക്കാനുള്ള സൗകര്യം അവിടെ ഇല്ല എന്നുള്ളൊരു വിഷയമുണ്ട്. പിന്നെ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഹരിതകർമ്മ സേനയും മറ്റും പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ജൈവമാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള പൊതുവായ ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രം പഞ്ചായത്തിനില്ല. പഞ്ചായത്തിൽ നിന്നും ബയോ ബിന്നുകളും ബയോ പോട്ടുകളും ബയോഗ്യാസ് പ്ലാന്റുകളും മറ്റ് ജൈവമാലിന്യ സംസ്കരണ ഉപാധികളും നൽകിയിട്ടുണ്ടെങ്കിലും അതൊന്നും ഫലപ്രദമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാനായിട്ട് പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. പല വീടുകളിലും അത് ചെടിച്ചട്ടിയായിട്ടും വസ്ത്രങ്ങൾ സൂക്ഷിക്കുന്നതിനായിട്ടും ഒക്കെ ഉപയോഗിക്കുന്നത് മൂലം ഉദ്ദേശിച്ച ഫലം കിട്ടാതെ വരുന്നുണ്ട്. അതുപോലെ റോഡിൻ്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ ആളുകൾക്ക് റോഡ് ക്രോസ് ചെയ്യുന്നതിനുള്ള സീബ്ര ലൈനുകളുടെ അഭാവമുണ്ട്. മുമ്പൊക്കെ അത് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ കാലപ്പഴക്കം കൊണ്ട് അതൊക്കെ മാഞ്ഞു പോവുകയും റോഡ് ക്രോസ് ചെയ്യുന്നതിന് ജനങ്ങൾ മിനിറ്റുകളോളം കാത്തു നിൽക്കേണ്ട അവസ്ഥ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട റോഡുകളിലെല്ലാം കയ്യേറ്റങ്ങൾ വ്യാപകമായിട്ടുണ്ട്. ബസ് സ്റ്റോപ്പിൻ്റെ സൈഡിൽ പോലും കയ്യേറി ഇറച്ചിക്കടകൾ, മത്സ്യ വിൽപ്പന സ്റ്റാളുകൾ, പച്ചക്കറി കടകൾ, തട്ടുകടകൾ മുതലായവ സ്ഥാപിക്കുന്നതിന് മൂലം ആ പ്രദേശത്ത് മാലിന്യം നിക്ഷേപിക്കുന്നതിൻ്റെ അളവ് വർദ്ധിക്കുന്നു. നമ്മുടെ പഞ്ചായത്തിൽ ഒരു അംഗീകൃത അറവുശാല ഇല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുടിവെള്ള പദ്ധതി ആലുവ നഗരത്തിൽ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും തൊട്ടടുത്ത് കിടക്കുന്ന പഞ്ചായത്തുകളിൽ ഇപ്പോഴും രൂക്ഷമായ കുടിവെള്ളക്ഷാമം പ്രത്യേകിച്ചും വേനൽക്കാലത്ത് അനുഭവപ്പെടുന്നുണ്ട്. എടത്തല പഞ്ചായത്തിലും ഞങ്ങളുടെ അരമനക്കുന്ന് പ്രദേശത്തും മൂന്നാം വാർഡിൽ തന്നെയുള്ള ഉയർന്ന സ്ഥലങ്ങളിലും കക്കടാമ്പള്ളി മുകൾ പോലെയുള്ള സ്ഥലങ്ങളിലും ഇപ്പോഴും വേനൽക്കാലത്ത് രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്.
വായനയോടൊപ്പം പൊതുചർച്ചകളും സംവാദങ്ങളും ഏറെ നടക്കുന്ന സ്ഥലമാണ് പൊതുവെ വായനശാലകൾ. എടത്തല കോമ്പാറ ജംഗ്ഷനിലുള്ള വായനശാല ഇതിന് ഉദാഹരണമാണ്.
ഞാൻ ഇരുപത്തൊന്നാം വാർഡ്. പൊതുവെ പഞ്ചായത്തിനെ പറ്റി പറയാന്ന് വെച്ചാൽ ഒരുവിധ വികസനങ്ങളൊക്കെ പൂർണ്ണമായിട്ടായിട്ടില്ല. എന്നാലും ഈ അടുത്ത കാലത്ത് ഒരു നല്ല കോൺക്രീറ്റ് റോഡുകൾ വന്നിട്ടുണ്ട്.
കോമ്പാറ സ്വദേശി രാജേന്ദ്രൻ.
പിന്നെ എല്ലാ ഭാഗവും സ്ട്രീറ്റ് ലൈറ്റുകൾ വാർഡ് മെമ്പറുടെ ഇതിൽ ഉണ്ട്. പിന്നെ സമ്പൂർണ്ണ കൃഷി അത് അങ്ങോട്ട് പോരാ. ഇരുപത്തൊന്ന് വാർഡിലും പൂർണ്ണമായിട്ട് കൃഷി വേണം. സ്വയം പര്യാപ്തത കൈവരിക്കാനായിട്ട് എടത്തല പഞ്ചായത്തിന് തന്നെ തുടക്കം കുറിക്കണം. ഇതിപ്പോൾ നമുക്കിവിടെ വിത്തുണ്ട്, വളമുണ്ട്, വെള്ളമുണ്ട്, എല്ലാം ഉണ്ട് നമുക്ക്. പക്ഷെ നമുക്കൊന്നില്ലാത്ത എന്താ കൃഷിപ്പണിക്കാർ. അത് മാത്രമല്ല, വായനശാലയെ കുറിച്ച് പറയുകയാണെങ്കിൽ പണ്ടൊക്കെ ചെറിയ മിതമായ സൗകര്യങ്ങൾ ഇതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് നല്ല ഹൈടെക് പോലെ ആക്കി. രാവിലെ തുറന്നാൽ വൈകിട്ട് അടയ്ക്കുള്ളൂ. അറിവ് കിട്ടാനുള്ള സകലമാന പുസ്തകങ്ങളും നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടും. ആർക്ക് വേണമെങ്കിലും ഏത് പ്രായമേധമന്യേ ആണെങ്കിലും ഇവിടെ വായിക്കാം, അതിനിവിടെ തടസ്സമില്ല. ഞാൻ ഇരുപത് വർഷമായി ഇതെടുത്ത ഇതൊരു ഭാഗമായി മാറി. പിന്നെ എല്ലാ വിഭാഗ രാഷ്ട്രീയങ്ങളും ഇവിടെ ചർച്ച ചെയ്യാറുണ്ട്. ചർച്ച ചെയ്യുമ്പോൾ എല്ലാ കാര്യവും ചർച്ച ചെയ്യാറുണ്ട്. ഇവിടെ കോമ്പാറയുടെ ഒരു ഭാഗമായി മാറി സേവന ലൈബ്രറി. എല്ലാ നാട്ടുകാരും ഇവിടെ വന്ന് പത്രം വായിക്കാറുണ്ട്.
അടിവാരം സ്വദേശി സി എച്ച് മൈദീൻ പറയുന്നതിങ്ങനെ.
എടത്തല പഞ്ചായത്ത് ഇരുപതാം വാർഡിൽ കോമ്പാറ അടിവാരം താമസിക്കുന്ന ആളാണ്. എനിക്ക് മെയിനായിട്ട് പറയാനുള്ള ഈ വാർഡിൽ കൂടി കടന്നു പോകുന്ന റോഡ് കൊച്ചിൻ ബാങ്ക് ടു കളമശ്ശേരി, അതായത് മെഡിക്കൽ കോളേജ് വഴി പോകുന്ന റോഡാണ്. ആ റോഡ് വളരെ ശോചനീയ അവസ്ഥയാണ്. പിന്നെ ഈ ഇരുപതാം വാർഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പരാതിയായിട്ടൊന്നും പറയാൻ എനിക്കില്ല. കാരണം ഈ വാർഡിലെ മെമ്പറും നല്ല മെമ്പർ തന്നെയാണ്. സേന ഒരു വേസ്റ്റ് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഈ റോഡ് സൈഡിൽ അവിടെ ഇവിടെയൊക്കെ തട്ടിയിട്ട് പോകും. അത് നമ്മുടെ ആൾക്കാർ തന്നെയാണ്. അത് ആരടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ക്യാമറ വച്ചിട്ട് പോലും പറ്റണില്ല. അതേമാതിരിയുള്ളത് അത് ഇടക്കും തലക്കൊക്കെ ഇങ്ങനെ ടൂ വീലറിന് വന്നിട്ട് അവർ തട്ടിയിട്ടിട്ട് പോകും, അറിയൂല. കിട്ടിക്കഴിയുമ്പോഴാണ് നമ്മളറിയുന്നത്. നമ്മൾ ചിലതൊക്കെ നമ്മൾ കവറ് പൊട്ടിച്ച് അതിൻ്റെ അകത്ത് എന്തെങ്കിലും രേഖകളുണ്ടാവും ചിലപ്പോൾ, ആളുടെ അഡ്രസ്സ് അങ്ങനെ കണ്ടുപിടിച്ച് അവരെ കൊണ്ടൊക്കെ അത് എടുപ്പിക്കാറൊക്കെ ഉണ്ട് ഇവിടെ.
അധ്യാപകനായിരുന്ന രാജുവിന്റെ പ്രതികരണം കേൾക്കാം.
ഞാൻ പുക്കാട്ടുപടി ജൂബിലി റോട്ടിലാണ്, വാർഡ് ഒൻപതാണ്. സാമ്പത്തികമായിട്ട് മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് താരതമ്യേന വരുമാനം കുറഞ്ഞൊരു പഞ്ചായത്താണത്. വ്യവസായങ്ങളൊന്നും അധികമില്ല ഇവിടെ. ഒന്ന് രണ്ട് കമ്പനികൾ ഒഴികെ ബാക്കി കമ്പനികളൊന്നും ഇല്ലാത്ത വരുമാനത്തിൻ്റെ കുറവുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ താരതമ്യേന ഒരു മന്ദഗതിയിൽ നീങ്ങുന്ന. പിന്നെ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ശേഖരിക്കുന്നുണ്ട്.
ഒക്കെ ശരി തന്നെ. പക്ഷേ മറ്റു മേഖലയിലേക്ക് മുന്നേറാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മുടെ ഒരു പൊതു ശ്മശാനം ഉണ്ടാക്കിയെടുത്തു, അത് ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പദ്ധതിയും തുടങ്ങി വയ്ക്കും, ഫോളോ അപ്പ് ഇല്ല എന്നുള്ളതാണ്. പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ സ്കൂളുകളും അധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. ഗവൺമെൻറ് ഹൈസ്കൂൾ രണ്ടെണ്ണം ഉണ്ട്, കുഞ്ചാട്ടര ഹൈസ്കൂളും നൊച്ചിമ ഹൈസ്കൂളും പിന്നെ ഒരു കുഞ്ചാട്ടര ഹയർ സെക്കൻഡറിയാണ്. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് പ്രശ്നങ്ങളുമില്ല. ആരോഗ്യ മേഖല എന്ന് പറഞ്ഞാൽ ആശുപത്രികൾ വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന പി എച്ച് സെൻറ്ററും അതുപോലെ തന്നെ ആശുപത്രികളൊക്കെ ഉണ്ട്. ഈ അടുത്ത കാലത്ത് സർക്കാരിൻ്റെ പുതിയ എടത്തല പഞ്ചായത്തിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അതിനുയർത്തിയിട്ടുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ എല്ലാ റെസിഡൻസ് അസോസിയേഷനെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഖരമാലിന്യങ്ങൾ ശേഖരിക്കാനും എല്ലാ വീട്ടിലും അതിൻ്റെ ഒരു സന്ദേശം എത്തിക്കാനായിട്ട് പുതിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് ജൈവ മാലിന്യം അജൈവ മാലിന്യമൊക്കെ തരംതിരിക്കാനായിട്ട് വീടുകളിലൊക്കെ ഓരോ ജൈവ പോട്ടുകളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ആളുകൾ പലരും അത് ചെടി നടാനാണ് ഉപയോഗിക്കണത്. അപ്പോൾ അതിന് ഫോളോ അപ്പ് ഉണ്ടാവണം. ആരൊക്കെ ഉപയോഗിക്കുന്നു, ആരൊക്കെ ഉപയോഗിക്കുന്നില്ല, എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ മാലിന്യം എവിടെ തള്ളുന്നു, ഇതിനൊക്കെ ഒരു ഫോളോ അപ്പ് ഉണ്ടായി അതിനൊരു നടപടി ഉണ്ടാവണം. നടപടി ഉണ്ടാവുമെന്ന് പറയുമ്പോൾ ആളുകൾ തനിയെ അതിലേക്ക് വരാനായിട്ട് പ്രേരണ വരും. അതുപോലെ തന്നെ പഞ്ചായത്തിൽ വരുന്നവർക്ക് അപേക്ഷ സ്വീകരിക്കുമ്പോൾ അവർ മാലിന്യം കൈമാറുന്നുണ്ടോയെന്ന് റെസിപ്റ്റ് നോക്കിയിട്ട് അതിനുള്ള നടപടി ഉണ്ടാകണം. എല്ലാ രീതിയിലും ഒത്തുപിടിച്ചാൽ നല്ല പഞ്ചായത്തായിട്ട് ഉയർത്തി കൊണ്ടുവരാനേ സാധിക്കണം. അതിന് ജനങ്ങളുടെ ഒരു ഒത്തൊരുമ, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെ ഒത്തൊരുമ, പഞ്ചായത്ത് മെമ്പർമാർ, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അന്യസംസ്ഥാന തൊഴിലാളികൾ വന്നു പോകുന്ന ഒരു പഞ്ചായത്താണ് പെരുമ്പാവൂർ. കഴിഞ്ഞാൽ പിന്നെ ഈ തൃക്കാക്കരയും അതുപോലെ തന്നെ ഈ എടത്തലയും അതുപോലെ തന്നെ പെരുമ്പാവൂരിൻ്റെ ഭാഗം ആലുവയുടെ ഭാഗമൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഈ പഞ്ചായത്തിലൊരു ആരൊക്കെ വരുന്നു ആരൊക്കെ വന്നു പോകുന്നു എന്നൊക്കെ കൃത്യമായ രേഖയൊന്നുമില്ല. അതിനൊരു നടപടി ഉണ്ടാവണമെന്നുള്ള എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും പൂക്കാട്ടുപടി മേഖല ഇന്ന് മയക്കുമരുന്നിൻ്റെയൊക്കെ വലിയൊരു കേന്ദ്രമായിട്ട് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നടപടി ഉണ്ടാകണം. പഞ്ചായത്ത് അതുപോലെ പോലീസ് അധികാരികൾ വളരെ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് എടത്തല ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.